നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുറ്റ്യാടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ കുടിവെള്ള സൗകര്യം ഒരുക്കും. ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ 300 കുടിവെള്ള പദ്ധതികൾ നാല് റവന്യൂ ജില്ലകളിലായി നടപ്പിലാക്കി വരുന്നതിന്റെ ഭാഗമായാണ് കുറ്റ്യാടി ഹൈസ്കൂളിൽ കുടിവെള്ള യൂണിറ്റ് സ്ഥാപിക്കുന്നതെന്ന് ലയൺസ് ക്ലബ്ബ് കുറ്റ്യാടി ചാപ്റ്ററിന്റെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്ത യോഗത്തിൽ ബന്ധപ്പെട്ടവർ പറഞ്ഞു.
നമ്മുടെ ഡിസ്ട്രിക്റ്റിന്റെ ഒരു വലിയ പ്രൊജക്റ്റാണ് കുടിവെള്ള പദ്ധതി. ആ കുടിവെള്ള പദ്ധതി നമ്മുടെ കുറ്റ്യാടി സ്കൂളിൽ അത് തീരുമാനമായിട്ടുണ്ട്. ഡിസ്ട്രിക്ട് അത് കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്.
ചടങ്ങിൽ പി എസ് സൂരജ് മുഖ്യാതിഥിയായിരുന്നു. P Damodaran, P M George, Arakkal Ali, T K Muhammad Ali എന്നിവർ സംസാരിച്ചു. കുറ്റ്യാടി ചാപ്റ്ററിന്റെ പുതിയ ഭാരവാഹികളായി എം വേണുഗോപാൽ, കെ എസ് കുഞ്ഞമ്മദ്, എൻ കെ അഹമ്മദ് എന്നിവരെ തിരഞ്ഞെടുത്തു.